നമ്മ ബോണിക്കുപ്പിള പെണ്ണിനെ കാണാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഓഫറുണ്ട്. സോമാർപേട്ടിൽ ഒരു പൊണ്ണുണ്ട്, നൂറ് ഏക്കർ കുരുമുളക് തോട്ടം, പത്തറുപത് മാട്. അവർക്ക് കല്യാണം ആകല. നോക്കാമ്മ.
മൃഗേഷ് നോക്കടാ, ഇത് ശരിയായി ഇങ്ങ കൂടെ സെറ്റിൽ ആയിക്കൂടെ?
ആ എന്നാ പിന്നെ എന്റെ വീട്ടിലെ അളിയനും സെറ്റിൽ ആവാ.
സെറ്റിലാകാൻ അളകാപുരി കൊട്ടാരല്ലേ?
ആ, ആ.
അല്ല, ഞാനാദ്യം പെണ്ണിനെ ഒന്ന് കാണട്ടെ.
എന്റെ പൊന്നു മൃഗേഷേ.
ഏയ് മള്ളപ്പാ, വാ, ബണ്ണി ബണ്ണി വാ.
ഏ വന്നൂരളിയാ. ഇതെന്നാ വീട്?
ഇത് മോശമില്ലടാ, നല്ല കർഷക കുടുംബമാണ്.
ഗൗഡರേ നമസ്കാര. ഇവർ കേരള നിന്ന് വന്നവರು.
ഇതൊക്കെ അല്ലേ?
Double okay.
പിന്നെ മാറ്റി പറയണേ.
ഇല്ല, അത് മതി, വാ.
ഇവർ ಹುಡುಗ.
എന്നാ പേര്?
കുടുങ്ങി കുടുക്കി
സെറ്റ് സാധനം മോനെ.
കുടുങ്ങി കുടുങ്ങി. ಏ ಮಲ್ಲೇಶ್ವರಿ ಕರೆಯೋದು.
മല്ലേശ്വരി.
ഇപ്പൊ കണ്ടില്ല, വേറെയില്ല.
അത് വന്നാരാ?
ಸರ್, ಅವರಿಲ್ಲಿ ಕೆಲಸ ಮಾಡೋರು ಸರ್, ಜೋಲಿಕಾರಿ ಸರ್.
ചായ കുടിച്ചില്ല. കൊടകപ്പ അല്ല തിമ്മപ്പ, നിങ്ങൾ കല്യാണം കഴിച്ചിനോ? നന്നായി, ഇത് കറക്റ്റാ.
ക്ഷമിച്ചു. ശരി, വേലക്കാരിയാന്ന് നോക്കാം. നൂറേക്കർ കുരുമുളക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതെ അളിയാ, ഒന്ന് നിർത്ത്.
ഇപ്പല്ലേ മൂത്രമൊഴിച്ചേ?
തിമ്മപ്പാ, ഇതുവരെ കണ്ട പെണ്ണായിരുന്നാ?
ಅದು ಅವ್ರದ್ದು.
അപ്പൊ ഇനിയുള്ളത് ആ മലയെ എങ്ങോട്ട് വാ.
ನಂದು.
എന്ത് പറ്റടാ?
വാ വാ.
ഏ
ഇത് ചെലവിന് സ്ഥലം വിട്ടു.
ಏನ್ರಿ?
ഇനി ആളെ പറ്റിക്കാൻ മുട്ടിയെ അടിച്ചോടിച്ച് കളയും. പറഞ്ഞോളൂ തിമ്മപ്പ.
ನೀವು ಜಾಸ್ತಿ ಮಾತಾಡಬೇಡ, ಹೋಗಿ.
വാ.
ಹೋಗಿ.
വർത്താനം
ಅಮ್ಮ, ನಿನ್ನೆ ನೋಡ್ಲಿಕ್ಕೆ ಬಂದವರು.
വേറെ നോക്കാം.
ಬರ್ತಾರೆ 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 ಬರ್ತಾರ. ಅಮ್ಮ, ദാ ഇവള് നല്ല പൊണ്ണപ്പാ.
ആ, നീ ഫോക്സോ എന്ന് കേട്ടിട്ടുണ്ടാ? എന്നാ ഞാൻ കാണിച്ചു മിനിറ്റേ.
ഏ, ഏ, വേണ്ട.
ഇയാള് പറഞ്ഞു കേട്ടില്ലേ, ശൈശവ വിവാഹം, ജാമ്യം പോലും കിട്ടില്ല, അകത്താവും.
ആ, ഞാള്
ഞാൻ ശരിയാക്കി തരാം. ഏ, നിന്നെ നോಡ್ಲಿಕ್ಕೆ ಬಂದವರು അജ്ജി.
ഇപ്പൊ എന്താ?
ആടൊക്കെ ആടൊക്കെ പറയല്ലേ പറയല്ലേ. അത് പിന്നെ മരത്തെ കുടുങ്ങിയപ്പോ വലിച്ചപ്പോ പൊട്ടിയപ്പോ വേറെ ഉണ്ടാക്കി തരാം, വേറെ ഉണ്ടാക്കി തരാം, അടിക്കില്ലേ.
കുറച്ചുളുപ്പാണോ?
ദാ വനചേച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ മട്ടല് വെട്ടിടി. പോരി ഇങ്ങോട്ട്. ഓന്റെ സ്കൂൾ കുട്ടികള്.
ബാപ്പ. ഇതാ വീട്.
നല്ല വീടാണ്, മഴ പെയ്ത ഒരു തുള്ളി പുറത്തു പോലെ.
ಆ, ಇದು ಹುಡುಗಿ ಮನೆ.
നമസ്കാരം.
ಆ, ಇದು ಇದಮ್ಮ, ಇದು ಮಾಮನ್, ಇವರು ಹುಡುಗ, ಇವರು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗಳು. ಎಲ್ಲಿ ನಿಮ್ಮ ಮಗಳು? ಕರೀರಿ. ಕಾವೇರಿ.
എനക്ക് ഓക്കെ എന്നിട്ടാ.
പിന്നെ ആ, നിർത്തി.
മന്ദ മന്ദ.
ഒരു വിശേഷം ചോദിച്ചല്ലേ എന്നറ.
ಬಾಪ.
ചേച്ചി, ഇവർക്ക് സംസാരിക്കണം.
ಇವರು ನಿಮ್ ಜೋದಿಗೆ ಮಾತಾಡಬೇಕು, ಆಯ್ತಾ?
ಆಯ್ತಮ್ಮ.
ಬಾಪ.
ചെല്ല്, സംസാരിക്ക്, ചെല്ല്.
ಬರೋ. ಬನ್ನಿ.
ഇപ്പൊ ഒരാളിയാ.
ನೀವು ಮಾತಾಡಿ.
പറയണ്ടേ?
ಹೋಗಮ್ಮ.
ഹലോ.
ಹಲೋ.
ഉം, ഉം. എന്താ പേര്? ആ അമ്മ.
ಏಮ, ನಿಮ್ಮ ಹೆಸರು ಏನಂತ ಕೇಳಿದ್ದಾರೆ.
ಕಾವೇರಿ.
ആ.
കാവേരി, നല്ല പേര്.
ನೀವು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿತ್ರಾ?
ആ, എന്താ?
ನಿನ್ನ ಜೋಲಿ ಎಂದಾന്ന്.
ആ, ഓ, പെയിന്റിങ് പെയിന്റിങ്.
Contract contract.
പത്താറ് പത്താറ് പണിക്കാരുണ്ട്.
ಆ.
കാറുണ്ട് അവർക്ക്, കാറ്.
ಕಾರೆಲ್ಲ ಇದೇ ಮನೆಯಲ್ಲಿ ಅಂತ.
അതെ, നീ നീ ചോദിക്ക.
പേരൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പേരേക്കേ.
മോളെ പേര്?
വയസ്സെത്രയായി?
ನಿನ್ ವಯಸ್ಸು ಎಷ್ಟು ಅಂದ್?
ಹತ್ತೊಂಬತ್ತು.
ആ, ആ, ആന്നോ?
പത്തൊമ്പത്. ഉം.
ആ, എനക്ക് വയസ്സ് മുപ്പത്തി
ഇരുപത്തൊമ്പതായുള്ളൂ, ഇരുപത്തൊമ്പത്.
ആ, ഏ, ഇരുപത്തൊമ്പത്. അമ്മ, എന്നെ ഇഷ്ടാന്നോന്നൊന്ന് ചോദിക്കും.
ಅವನು ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ ಅಂತ ಕೇಳುತ್ತಾರೆ.
ആ.
അളിയ ഓക്കെ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എനക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തോട്ടെ? ആ അളിയ അളിയ ഫിക്സ് ചെയ്തിക്കില്ലേ? അൻപതിനായിരം കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
ಹಣ ಇಟ್ಕೊಳ್ಳಿ. ಆಯ್ತಮ್ಮ, ಆಯ್ತು.
ഈശ്വര, ഇതെങ്കിലും ഒഴിവാകാണ്ട് കാത്തോളേ. ഈശ്വര, ആ കുട്ടീന്റെ മനസ്സ് മാറാണ്ട് കാത്തോളേ.
അതെ, ഇതിന് ലേശം കുറി എടുത്തിട്ട് ഞാൻ നോക്കിട്ട് കൊടുത്തോട്ടെ?
ഒറ്റ കുത്ത് ഒരുവിധം ഒന്ന് ചാലുവാക്കി കൊണ്ടുവരുന്നതാ. അതെ, വേറെ വേറെ ആർക്കും കാണിക്കണ്ടെന്നൊന്ന്
പൈസ കൊടുത്ത് ബുക്ക് ചെയ്താലേ വേറെ ആരും കാണിക്കൂല.
ആ അപ്പൊ ശരി ശരി ശരി, വരട്ടെ. നീ ഇങ്ങോട്ട് വാ.
ഇപ്പം വിടും ഇവിടുന്ന്.
ബൈ.
വർധനെ.
എല്ലാം
ആടുള്ള പൊമ്പിള്ളേരിൽ എങ്ങനെയുണ്ട്?
ഏഷ്, ഈടുത്തെ പോലത്തെ മനുഷ്യന്മാർനാടി എക്സ്ട്രാ കൊമ്പും തേറ്റൊന്നും ഇല്ല.
സുന്ദരി പെണ്ണാണ് മറിയുമ്മ.
കല്യാണത്തി ആടെ കക്കൂസൊന്നുമില്ല കേട്ടാ.
അയ്യേ, കക്കൂസ് ഇല്ലാണ്ട് എങ്ങനെയാന്ന്?
അതെല്ലാം ഓർ അഡ്ജസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ വെറുതെ ബേജാറാവണ്ടപ്പാ.
ബബിതേ, പെണ്ണ് എം എ വരെ പഠിച്ചതാ കേട്ടാ. നമ്മളെ ബ്രിഗേഷു എം എ അല്ലേ?
എം എ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ, ഇവിടെ പത്താം ക്ലാസ് ചാടിക്കാൻ പെട്ട പാടെ എനിക്കേ അറിയൂ.
ഏയ്, ഈടല്ലേ പത്ത് തോറ്റ്. ആടെ എം എ പറഞ്ഞിട്ട് ഓനൊരു വിലയുണ്ടായിനി. പിന്നെ എനക്കൊരു വില കുറണ്ടാവട്ട് ഞാനും പറഞ്ഞു അമ്മയെന്ന്. സ്പോട്ട് രണ്ട് പഴംപൊരി ഡബിൾ അമ്മയെന്ന് പറയുന്നു. നാലെണ്ണം കിട്ടിയ.
പതിനാറാം തീയതി കഴിഞ്ഞ ഓലിങ്ങ് വരും കേട്ടാ. ഇങ്ങളായിട്ട് എന്നെ കൊളാക്കാൻ നിക്കണ്ട. ആ അച്ഛാ, നമുക്ക് അങ്ങ് സെറ്റായി കളി കേട്ടാ.
പത്ത് നാപ്പത് വയസ്സായില്ലേ ഓനി, ഇനി ഓനെന്തിനൊരു കല്യാണം? അതും അന്യനാട്ടിന്ന്. ഈ ഇനി ഒന്നും പൊരി കയറ്റാൻ പറ്റൂലപ്പ.
ഏട്ടാ ആ
ഞാൻ എടുത്തോളാം.
നമ്മളെ നാട്ടിലുള്ള പെണ്ണാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ പാർട്ടിക്ക് ഇടപെടേനു.
കുടയിലെല്ലാ പൊരിയിലും തോക്കുണ്ടെന്നാ പറയുന്നത്.
അളിയാ, മുറി കഴിഞ്ഞിരുന്ന കാര്യം പറയും.
നിങ്ങൾ മുറി കഴിഞ്ഞ് കൊടുക്കുന്നത് പെയിന്റ് അടിച്ച് ശരിയാക്കാനുള്ളതാ. ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നു. ബാത്റൂം ബബിതേ. അളിയാ വാ, ഒരുപാട് പൈസ സെറ്റാക്കാനുള്ളതാ.
ഇപ്പൊ സുന്ദരനാക്കി തരാട്ടാ.
ബബിതേ, ദാ ഇത് എനിക്കുള്ളതാ. എന്നാലും എൻ്റെ മോനെ, എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടക് വരെ പോണ്ടി വന്നില്ലേ? ഓ, എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് എന്തേലും ഞാൻ കല്യാണം കഴിച്ചു തരുവേനു.
വല്ലാണ്ടങ്ങ് തടകല്ലേ. ഞാൻ നിങ്ങളെ ആങ്ങളെൻ്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ പുളുത്തു എന്നല്ലേ പറഞ്ഞേ? എനക്ക് കൊടകുമായി.
ഞാനെന്ത് പറഞ്ഞേ?
സങ്കടം കൊണ്ടാ അമ്മായി.
ആ അച്ഛൻ അച്ഛൻ എവിടെയാ?
ഉപ്പയല്ലേ ഞങ്ങളോട് പറഞ്ഞ കാല് പിടിക്കാൻ
ಚೆನ್ನಾಗಿದ್ರಾ?
ഏ?
ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ അങ്ങനെ പറയുന്നത് അതെന്തായാലും ഒന്ന് സെറ്റാക്കി തരണം നിങ്ങൾ.
മൃഗേഷ് ഓളോട് കുറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിച്ച?
ചോദിക്കുന്നത് ഓക്കും തിരിയുന്നില്ല, ഓളെന്താ ചോദിക്കുന്നത് ഇവന്.
ಬ್ಯಾಕ್ ಸೈಡ್ ಅಲ್ಲಿರೋ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ನಮ್ಮ ಮನೇಲೆ ಬಂದವರಾ?
ഓനാണ് കുറി കൊടുക്കുന്നത് എന്താ ഒരു പൈസ അറേഞ്ച് ചെയ്യേണ്ടതാണല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ഫ്രോഡ് കൊണ്ട് കുണ്ടുണ്ട്.
ഓനാ പണീനെ മറിച്ചിട്ട്.
എടാ എന്തോ പറയുന്നു.
ഹായ് ಚೆನ್ನಾಗಿದ್ಯಾ?
ഹായ്,
നിന്റെ കാർ എടുത്തുന്നാ ചോദിക്കുന്നത്.
കാർ ഇവനാ.
അത് തിമ്മപ്പ മുളവന്റെ ഫോട്ടോ എടുത്തേ കാറിന്റെ മുകളിലുള്ള ആ ഫോട്ടോ വെച്ചിട്ട് അവർ കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടാവുക.
ഇവరు മന്ദർ.
മന്ദ മന്ദൻ മന്ദൻ. യെസ്. അതെ, പത്ത് പൈസ ഓൻ്റെ അടുത്ത് എടുക്കാനില്ല. പറയാൻ്റെ കുറച്ചും കൂടെ എപ്പാലും പറയണ്ടല്ലേ ഞാൻ.
പിന്നെ പിന്നെ വിളിക്കാം. ആ.
എന്ത്
കാറെങ്കിൽ കാറ് നടന്നാ മതിയെന്നു.